ഹലോ, നമസ്കാരം. ഞാൻ anish abraham. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഏഹ്, ഇപ്പോൾ യു കെയിൽ വലതുപക്ഷ തീവ്രവാദ ചിന്താഗതിക്കാരായിട്ടുള്ള പാർട്ടികളുടെയും വ്യക്തികളുടെയും നേതാക്കന്മാരുടെയും ഒക്കെ വലിയ തോതിലുള്ള വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നൈജൽ ഫരാജ്. നൈജൽ ഫരാജിനെ പോലെ തന്നെ ഏഹ്, ബ്രിട്ടീഷ് ഏഹ്, കാരുടെ, അതായത് തീ തീവ്ര വലതുപക്ഷ വിഭാഗക്കാരുടെ ഒരു പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ താരമായിട്ടുള്ള ഏഹ്, ഒരു എം പി ഉണ്ട്. ഗ്രേറ്റ് യാർമൗത്തിലെ ഗ്രേറ്റ് യാർമൗത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് എം പി ആണ്. ഏഹ്, റൂപ്പർട്ട് ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഏഹ്, പല വിവാദമായിട്ടുള്ള ഏഹ്, ഫേസ്ബുക്ക് പോസ്റ്റുകളും ഏഹ്, കാ- അദ്ദേഹത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ്, അതായത് എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ നേഴ്സസും ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അതിൻ്റെ താഴെ ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ആ പോസ്റ്റ് വന്നിട്ട്, അതിൻ്റെ താഴെ ആയിരക്കണക്കിന് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് ഭൂരിഭാഗവും നിങ്ങൾ ആ ഞാൻ ആ പോസ്റ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ബ്രിട്ടീഷുകാർ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ ചെന്നാലും അതുപോലെ തന്നെ നേഴ്സിംഗ് ഹോമിൽ ചെന്നാലും മറ്റു രാജ്യക്കാർ അവരുടെ ലാംഗ്വേജിൽ നിന്ന് സംസാരിക്കുന്നത് നെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് ഈ പോസ്റ്റിൻ്റെ താഴെയുള്ള കമൻറ്റുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. ഇത് കൂടുതൽ നമ്മുടെ ആൾക്കാർ മലയാളികൾ ധാരാളം പുതിയതായിട്ട് കെയർ ഹോമുകളിലും എൻ എച്ച് എസിലും ഒക്കെ ജോലി ചെയ്യുന്ന നേഴ്സസ് ഉണ്ട്, carers ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ നമ്മുടെ ഒരു സാധാരണ രീതിയാണ് നമ്മൾ മലയാളത്തിൽ സംസാരിക്കുക എന്നുള്ളത്. അത് സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം തോന്നുകയില്ലെങ്കിലും നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. അത് അവരെക്കുറിച്ചാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ചിലപ്പോൾ അവർക്കുണ്ടാവാം. അത് മാത്രമല്ല അവർക്കത് വളരെയധികം ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷം മുന്നേ ഞാൻ യു കെയിലെത്തിയ സമയത്ത് ഞാനും എൻ്റെ വൈഫും കൂടെ ടൗൺ സെൻറ്ററിൽ കൂടെ കൈ പിടിച്ച് നടന്നുകൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ മലയാളത്തിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ കേട്ട് നിന്ന ഒരു അവിടെ സ്ട്രീറ്റിൽ നിന്നൊരു ഇംഗ്ലീഷുകാരൻ ഞങ്ങളെ തെറി വിളിച്ചു. ഏ അപ്പോൾ അന്ന് തൊട്ട് ഇവരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ശക്തമായിട്ടുള്ള പ്രതിഷേധമുള്ള, ദേഷ്യമുള്ള ഒരു കാര്യമാണ് അവരുടെ മുന്നിൽ വെച്ച് വേറൊരു ലാംഗ്വേജിൽ സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കൂടുതലും നമ്മുടെ ആൾക്കാർ ഒരുപാട് പേരായി നമ്മളെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് പലരും അവരുടെ അനിഷ്ടം പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഈ ഈ പെരുമാറ്റം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്കും നമ്മുടെ ഇനി വരാനുള്ള യു കെയിലേക്ക് വരാനായിട്ട് കാത്തിരിക്കുന്നവർക്കും എല്ലാവർക്കും വലിയൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളൊക്കെ വളരെയധികം കടുപ്പമാക്കും ഇനി ഇവിടെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ. കൂടാ കൂടാതെ ഈ പലരെയും ഇപ്പോൾ ഇന്നലെ ഇന്നലെ രാത്രി എന്നെ ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന രണ്ട് കെയറേഴ്സ് കോണ്ടാക്ട് ചെയ്തു. അവർ രണ്ടുപേരും ഒരു പേഷ്യൻറ്റിന് കെയർ കൊടുക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് നിന്ന ഡെപ്യൂട്ടി മാനേജർ അവർ ഈ ഇവർ തമ്മിലുള്ള സംസാരം കേട്ടുവെന്നും അത് നമ്മൾ കൊണ്ട് മലയാളത്തിലാണ് സംസാരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും രണ്ടുപേരെയും ടെർമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇനി നമ്മുടെ ഈ ചെറിയ ഒരു ശ്രദ്ധക്കുറവ് മൂലം ഈ പറ ഈ പറഞ്ഞ കെയറേഴ്സ് പറയുന്നത് അവർ മലയാളത്തിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ലാംഗ്വേജ് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവരെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി നിരവധിയായിട്ട് വരാൻ പോവുകയാണ്. പൊതുജനങ്ങൾ അത്രയധികം, അതായത് ബ്രിട്ടീഷിൽ ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകൾ വളരെയധികം പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരം ടെർമിനേഷനുകൾ വളരെയധികം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പരമാവധി നമ്മുടെ ലാംഗ്വേജ് ജോലി സ്ഥലത്ത് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. സംസാരിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് ഒച്ച കുറച്ച് നിങ്ങൾ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രം കേൾക്കാവുന്ന ഒച്ചയിൽ സംസാരിക്കുക. വലിയ ആ പരിസരത്തുള്ള എല്ലാവർക്കും കേൾക്കാവുന്ന രീതിയിൽ ഉച്ചത്തിൽ മലയാളത്തിൽ സംസാരിക്കാതിരിക്കുക. നമ്മുടെ ഫുഡൊക്കെ ആണെങ്കിലും കൈകൊണ്ടൊക്കെ വാരി തിന്നുന്ന കാര്യങ്ങൾക്കൊക്കെ പല പല വിവാദങ്ങളും ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ്. അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.